ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം നമസ്തേ. നമ്മൾ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം വരെയാണ് കഴിഞ്ഞ ദിവസം പഠിച്ചത് അല്ലേ? നമുക്കിനി കുറച്ച് ശ്ലോകം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ തീരുവാണ്. അർജുനന്റെ ചോദ്യങ്ങളെല്ലാം തീരും. പിന്നെ കൃഷ്ണൻ പറയുന്ന അതിനൊക്കെ പറയുന്ന ഉത്തരങ്ങളാണ്. ഇതുവരെയൊക്കെ കൃഷ്ണൻ ഒന്നും മിണ്ടുന്നേ ഇല്ല. അർജുനന്റെ ഈ സംശയങ്ങളും അർജുനന്റെ ഈ വിഷമങ്ങളും അർജുനന്റെ ഈ നിരാശയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? അതിനെയെല്ലാം ഭഗവാൻ ഇങ്ങനെ മൗനത്തോടു കൂടി തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അർജുനൻ എവിടം വരെ പോകും, അർജുനന്റെ സംശയങ്ങൾ എത്രയുണ്ട് എന്ന് നമ്മൾ എന്ന് നോക്കുകയാണ് ഭഗവാൻ. കുലക്ഷയേ പ്രണശ്യന്തി കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭി ഭവത്യുതാ. കുലക്ഷയേ പ്രണശ്യന്തി കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുതാ അധർമ്മോഭിഭവത്യുതാ. കുലക്ഷയേ നമ്മുടെയൊക്കെ കുലം വംശം, അതിൻ്റെയൊക്കെ ക്ഷയം, കുലക്ഷയേ വംശത്തിന്റെ ക്ഷയം ഉണ്ടാകുമ്പോൾ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു എന്താണ്, ഈ അത്യാഗ്രഹം കൊണ്ട് നമ്മുടെയൊക്കെ വിവേകം നശിച്ചു കഴിഞ്ഞാൽ, അത്യാഗ്രഹം കൊണ്ട് വിവേകം നശിക്കുന്നവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും വംശനാശത്തിലേക്ക് കൊണ്ടെത്തിക്കും. കുടുംബത്തിന് മുഴുവൻ ദോഷമുണ്ടാകും. അങ്ങനെ എല്ലാവരെയും ദ്രോഹിച്ച് അത് വംശനാശത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞു വെച്ചായിരുന്നു അർജുനൻ അല്ലെ? ഈ ഈ ശ്ലോകത്തിൽ പറയുന്നത് കുലക്ഷയം, അങ്ങനെ വംശനാശം ഉണ്ടാകുമ്പോൾ, അങ്ങനെ കുലം ക്ഷയിക്കുമ്പോൾ പ്രണശ്യന്തി പ്രണശ്യന്തി പ്രകർഷേണ നശ്യന്തി, അതാണ് പ്രണശ്യന്തി, നിശേഷം നശിക്കും.
എല്ലാം നശിച്ചു പോകും. നിശേഷം എന്ന് പറഞ്ഞാൽ ഒന്നും ശേഷിക്കാതെ നശിച്ചു പോകും. എന്ത്? കുലധർമാഹ, കുലധർമാഹ, കുലധർമ്മങ്ങൾ. കുലത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ, നമ്മൾ ആചരിക്കേണ്ട ധർമ്മങ്ങൾ, അവിടെ നമ്മൾ ചെയ്യേണ്ടതായ ധർമ്മങ്ങളെല്ലാം നശിച്ചു പോകും. സനാതനാഹ, എങ്ങനെയുള്ള ധർമ്മങ്ങളാണ്? സനാതനാഹ, എത്രയോ പരമ്പരയായിട്ട് നിലനിർത്തി പോകുന്ന ധർമ്മങ്ങൾ. നമ്മൾ ഒരുപാട് പരം നമ്മളൊക്കെ ഇപ്പൊ ആചരിക്കുന്ന തന്നെ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ആചരിച്ച് നമ്മളെ കാണിച്ചു തന്നതും അവര് അവരെങ്ങനെയാ കണ്ടത്? അവരുടെ അപ്പൂപ്പന്മാര് അവരുടെ അച്ഛനും അമ്മയും ആചരിച്ച് അങ്ങനെ പരമ്പരയായിട്ട് കിട്ടിയതാണ് നമ്മളൊക്കെ ആചരിക്കുന്നത്. നമ്മുടെ കുലവും നമ്മൾ വന്ന് ജനിച്ചിടമാണ് നമ്മുടെ കുലം അല്ലെ? ആ നമ്മുടെ കുലത്തിലും നമുക്ക് പരമ്പരയായിട്ട് അതിനു മുൻപുള്ളവർ ആചരിച്ചു വന്നതൊക്കെയാണ് നമ്മളിപ്പോ ആചരിക്കുന്നത്. രാവിലെ എണീറ്റ് കുളിക്കുക, എന്നിട്ട് വിളക്ക് കൊളുത്തുക, അവിടെ പോയി നാമം ജപിക്കുക. ഈ നാമങ്ങളൊക്കെ അത് എവിടെ നിന്ന് വന്ന് കിട്ടിയതാണ് നമുക്ക്? നമ്മൾ ഈ നാമം ജപിക്കേണ്ടതും ഭഗവാനെ വിളിക്കേണ്ടതും ഒക്കെ നമുക്ക് പരമ്പരയായിട്ട് കിട്ടി വന്നതാണ്. നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്നൊക്കെ നമുക്ക് കിട്ടി വന്നതാണ്. അങ്ങനെ സനാതനമായിട്ട് നശിക്കാതെ എന്നും നിലനിന്നു പോരുന്നതായിട്ടുള്ള സനാതനങ്ങളായ പരമ്പരയാ നിലനിന്ന് വന്നിട്ടുള്ള ആ ധർമ്മം, ധർമ്മേ ധർമ്മം നഷ്ടേ നശിക്കുമ്പോൾ അങ്ങനെയുള്ള ധർമ്മം പരമ്പരയായിട്ട് ഇങ്ങനെ കിട്ടി വന്ന നമ്മുടെ ധർമ്മവും നശിക്കും. അത് നശിക്കുമ്പോൾ കൃഷ്ണം കൃഷ്ണം കുലം, കൃഷ്ണം കുലം എന്ന് പറഞ്ഞാൽ കുലത്തെ പൂർണ്ണമായും, കൃഷ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും, കുലം കുലത്തെ പൂർണ്ണമായും അധർമ്മഹ, എന്താണ് നശിപ്പിക്കുന്നത്? അധർമ്മഹ അധർമ്മം. അഭിഭവതി ഉത എന്ന് പറഞ്ഞാൽ അഭിഭവതി ദുഷിപ്പിക്കും, ഇല്ലാതാക്കും, അതിനെ അതി ആക്രമിക്കും. അധർമ്മം എന്തിനെ? നമ്മുടെ കുലധർമ്മത്തെ മുഴുവൻ പൂർണ്ണമായിട്ടും നശിപ്പിക്കും, ഇല്ലെങ്കിൽ ദുഷിപ്പിക്കും. ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. കുലക്ഷയേ പ്രണശ്യന്തി കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുതാ അധർമ്മോഭിഭവത്യുതാ അധർമ്മഃ അഭിഭവത്യുത അഭിഭവതി ഉത, അതാണ് അത് പിരിക്കുമ്പോഴുള്ളത്. അധർമ്മോഭിഭവത്യുത, അവിടെ ഒരു ആയും കൂടെ ഉണ്ട്. അധർമ്മോഭിഭവത്യുത, അതായത് കുലം നശിക്കുമ്പോൾ പരമ്പരയാ നിലനിൽക്കുന്ന കുലധർമ്മങ്ങൾ നശിക്കും. കുലം നശിക്കുമ്പോൾ നമ്മുടെ കുലത്തിലുണ്ടായിരുന്ന നിലനിന്ന് വന്നിരുന്ന ധർമ്മങ്ങളൊക്കെ നശിക്കും. പകരം അവിടെ വേറെ ധർമ്മങ്ങൾ കയറി വേറെ ഓരോന്നും കയറി വരും. നമുക്കറിയാം, നമ്മൾ നമ്മൾ പരമ്പരാഗത പരമ്പരാഗതമായിട്ട് പണ്ട് മുതലേ ആചരിച്ചു വരുന്ന ഓരോ കാര്യങ്ങളുണ്ട്.
അതൊക്കെ നമ്മുടെ കുലം നശിക്കുന്നതോടുകൂടി അതെല്ലാം നശിച്ചു പോകും അല്ലേ? പണ്ട് മുഗളന്മാരുടെ ആക്രമത്തിലും ബ്രിട്ടീഷുകാരുടെ ആക്രമത്തിലും ഒക്കെ ഇവിടെ എന്താ സംഭവിച്ചത്? പല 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 ഹിന്ദു കുടുംബങ്ങളും മതം മാറി അവരുടെ ധർമ്മമെല്ലാം ഉപേക്ഷിച്ച് അവരൊക്കെ പരധർമ്മത്തിലേക്ക് മറ്റുള്ളതിലേക്കൊക്കെ കടന്നു. അവർക്കതിന് അവരെ അതിന് നിർബന്ധിതരാക്കി അല്ലെ? ഒത്തിരി പേര് അങ്ങനെയാണ് ഇവിടെ പല മതങ്ങളും ആവിർഭവിച്ചത് തന്നെ. സനാതനമായിട്ട് അവർ പുലർത്തി പോകുന്നതൊക്കെ നശിച്ചു പോയി. അങ്ങനെ ഒരു വലിയ യുദ്ധവും അല്ലെങ്കിൽ വലിയ അധർമ്മം സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ പലയിടത്തും ഉണ്ടാകുന്ന ധർമ്മം നശിച്ച് കുലധർമ്മങ്ങളൊക്കെ നശിച്ചു പോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ എങ്ങനെയാണ് കുലം നശിക്കുമ്പോൾ പരമ്പരയായി നിലനിൽക്കുന്ന കുലധർമ്മങ്ങളൊക്കെ നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ കുലത്തെ പൂർണ്ണമായും അധർമ്മം അങ്ങ് കയറി എല്ലാം ദുഷിപ്പിക്കും. അധർമ്മം കയറി വിളയാടിയിട്ട് കുലത്തെ പൂർണ്ണമായും നശിപ്പിക്കും, ദുഷിപ്പിക്കും. മനസ്സിലായോ? അതായത് പിന്നീട് നമ്മുടെ ധർമ്മ എല്ലാവരും ഒരു കാലത്ത് ഭാരതത്തിലുണ്ടായിരുന്നവരെല്ലാം ഹിന്ദുക്കളായിരുന്നു. പിന്നീട് ഈ മുഗളന്മാരുടെ ഒക്കെ ആക്രമത്തിലാണ് പലരും, ഇല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആക്രമത്തിലൊക്കെയാണ് മതം മാറേണ്ടി വന്നത്. പലരും അതിന് നിർബന്ധിതരായി. അങ്ങനെ അവർ അവർക്ക് പിന്നീട് ആ ധർമ്മം പുലർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ടോ? പിന്നീട് അവരുടെ തലമുറയും വന്നവരൊക്കെ ഏത് ധർമ്മമാ? അവർ പിന്നീട് മാറിപ്പോയ ധർമ്മത്തിലേക്കാണ് അവരൊക്കെ ആയി തീർന്നത് അല്ലെ? അങ്ങനെ ഒരു യുദ്ധം വരുമ്പോൾ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നാണ് ഇവിടെ അർജുനൻ മുൻകൂട്ടി കാണുകയാണ്. ഭാവിയെ മുഴുവൻ മുൻകൂട്ടി കാണുകയാണ്. നമ്മുടെയൊക്കെ ധർമ്മത്തിന്റെ ഒരു ഭാഗമാണത്. എന്ത് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ അതിന്റെ നാശവും അതിന്റെ നന്മയും അതിന്റെ എല്ലാ വശവും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിൽ അർജുനന്റെ ആ ഒരു ഒരു ക്വാളിറ്റിയും കൂടാണ് അവിടെ കാണിക്കുന്നത്. അർജുനൻ ഇതിനെല്ലാം മനസ്സിലാക്കുന്നു. അതേസമയം കൗരവന്മാർക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇങ്ങനെ കുലക്ഷയം ഉണ്ടാകും, കുലധർമ്മം നശിക്കും എന്നൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അറിവുള്ളവരുടെ ലക്ഷണമാണിത്. വരാൻ പോകുന്നത് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് വരാൻ പോകുന്നതും സംഭവിക്കുന്നതും ഒക്കെ ഇനിയും ഇനി എത്ര തലമുറകൾക്ക് വരെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്, എന്ന് കാണിച്ചു കൊടുക്കുകയാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. അർജുനൻ അത് ചോദിക്കുകയാണ്. അർജുനന്റെ ആ വിവേക ബുദ്ധിയാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ വിഭവത്യുത. ഇനി ഈ ശ്ലോകം നമ്മൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെ ബാധിക്കും, എങ്ങനെ അതിനെ ചിന്തിക്കണം നോക്കിയോ. നമുക്കെല്ലാം നമ്മളെല്ലാം മാതാപിതാക്കള് നല്ല സ്കൂളിൽ, ഏറ്റവും നല്ല സ്കൂളിൽ, ഏറ്റവും പൈസ എത്ര ചെലവാക്കുന്നതിനും മടിയില്ലാതെ എല്ലാ സൗകര്യങ്ങളും തന്നെ, ഒരു പുസ്തകത്തിനൊന്നും കുറവില്ല, ബാഗിന് കുറവില്ല, ഒന്നിനും ഒന്നിനും ഓരോ കുറവുമില്ലാതെ ഫീസും ഒക്കെ കൊടുത്ത് ഏറ്റവും നല്ല സ്കൂളിലേക്ക് അയക്കുകയാണ്. എന്തിനാണ്? പഠിക്കണം, അവരൊന്നാമതെത്തണം, അവർ നല്ലൊരു നിലയിലെത്തണം, അവർ നല്ല സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകണം, നാളെ ജീവിതത്തിൽ അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊണ്ട് അവർ ഉയർച്ചയിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചാണ് മാതാപിതാക്കൾ വിടുന്നത് അല്ലേ നമ്മളെല്ലാം സ്കൂളിലേക്ക് അയക്കുന്നത്.
നമ്മൾ അവിടെ ചെന്ന് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുന്നത് സ്കൂളിനോടടുത്തൊക്കെ ഇങ്ങനെ പലരും ഇങ്ങനെ നമ്മളെ ലക്ഷ്യമാക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മൾ പോലും കാണാതെ. എന്താ ഈ മയക്കുമരുന്ന് മാഫിയകളും ഒക്കെ അത് ഈ സ്കൂളിനോടും ഒക്കെ ചേർന്നാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്നിട്ട് അവരെന്ത് ചെയ്യും? ഇതിലൊക്കെ കുട്ടികളെ ആകർഷിക്കാൻ പല പല കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ കൂട്ടുകാർ മുഖാന്തിരമായിരിക്കും നമ്മൾ അതിലേക്കൊക്കെ ചെന്ന് പെടുന്നത്, അറിയാതെ ചെന്ന് പെടുന്നതായിരിക്കാം ചിലപ്പോൾ. അപ്പൊ നമ്മള് നല്ല അലേർട്ടായിരിക്കണം. ഈ പ്രത്യേകിച്ച് വിദ്യാർത്ഥികള് വിദ്യ നമുക്ക് കിട്ടണമെങ്കിൽ, അറിവ് കിട്ടണമെങ്കിൽ, അറിവ് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം വിദ്യാർത്ഥികൾ അല്ലെ? വിദ്യ അർഹിക്കുന്നവരാണ്, അറിവിനെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നമുക്കൊക്കെ എന്തുണ്ടാവണം? നല്ല ശ്രദ്ധയുണ്ടാവണം. ഒരു കൂട്ടുകാരെ കിട്ടുമ്പോഴും അവരെയൊക്കെ നമ്മൾ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കണം.
अयमेव सुदर्शनं यथा भगवद्गीता सर्वेषामस्ताभिरक्षन्ति पार्थसर्वमेव हि अप्युपव्यलयन् भूयश्च पितामहः भीष्ममानोऽर्जुनयोर्धैर्यं धर्मौ प्रतापवान् ततः विजयं पाण्डवोमुखाः संसंयाद्य हर्यश्च धर्मस्तुमुलोकः ततश्चैते मयि भगविष्णुन्दरे स्थितौ पाण्डौ पाण्डवश्चैव देव्यौ शम्भौ प्रतापसः तथा प्रतर्पतुः पाञ्चजन्यं हृषीकेशं देवदत्तं धनञ्जयः पौण्ड्रं दद्मौ प्रतर्पः शङ्खं भीमपर्वं महोदरः अनन्तविजयं राजा कुन्तीपुत्रो युधिष्ठिरः नकुलः सहदेवश्च नकुलेशो मणिपुष्पकौ काश्यश्च परमेष्वासः च महारथः वृषसेनो विराटश्च सत्यकस्य पुराजितः द्रुपदो द्रौपदेयश्च सर्वेशस्य किरीटने सौभद्रस्य महाबाहुः सङ्गाङ्गो व्रतव्रतः तपोधरो धार्तराष्ट्राणां जयाविजिद्वारयन् नभश्च पृथिवी चैव ध्रुवं अथ व्यवस्थिता ब्राह्मणास्तर्कविषयः प्रवृत्तिर्संवादे धनुर्यन्य पाण्डवः हृषीकेशं तदा तथा.
ഇവരുടെയൊക്കെ പ്രവർത്തനം എന്താണ്, നമ്മൾ അവരോട് കൂട്ടുകൂടിയാൽ നല്ലതിലേക്കാണോ പോകുന്നത് അതോ ചീത്തതിലേക്ക് പോകുമോ? അപ്പൊ അവിടെ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാവണം. നോക്കിയേ, നമ്മള് നമ്മൾ കണ്ടിട്ടില്ലേ നമ്മളുടെ ബ്രഹ്മാവിന്റെ ഒക്കെ ബ്രഹ്മാവിനൊക്കെ നാല് തലയായിട്ടാണ് കാണുന്നത് അല്ലേ? നമ്മുടെ ദേവന്മാരെയൊക്കെ കാണുമ്പോൾ, ദേവിയൊക്കെ കാണുമ്പോൾ നാല് തല, ഇഷ്ടംപോലെ തലകൾ, ഇഷ്ടംപോലെ കൈകള് ഒക്കെ കൊണ്ടാ കാണുന്നത് നമ്മൾ ഒരു ചിത്രത്തിൽ കാണുമ്പോൾ. ബ്രഹ്മാവും ബ്രഹ്മാവിന്റെ ഭാര്യയായിട്ട് നമ്മൾ കാണുന്ന സരസ്വതി ദേവി വിദ്യയുടെ ദേവന്മാരല്ലേ? ദേവതയാണ് വിദ്യ. നമ്മളെല്ലാം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ബ്രഹ്മചാരികളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ചിന്ത പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. ഗുരുകുലത്തിൽ കൊണ്ടുവിടും, അവിടെ പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കാര്യവുമായിട്ട് ചിന്തയില്ല അവർക്ക്. ഗുരുപത്നിയെ സേവിച്ചു ഗുരുവിനെയും സേവിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിലെ ഒരാളെ അച്ഛനെ കുറിച്ച് വിചാരിക്കില്ല, അമ്മയെ കുറിച്ച് വിചാരിക്കുന്നില്ല, വർഷങ്ങളോളം കൊച്ചിലെ കൊണ്ട് വിടുന്ന, പിന്നെ വലുതായി ഒരു പഠിത്തം എല്ലാം കഴിഞ്ഞാണ് തിരിച്ച് മാതാപിതാക്കൾ പോലും അവരെ കാണുന്നത്. അപ്പൊ അവർക്ക് വേറെ ഒരു വിചാരവുമില്ല, വേറെ ഒന്നുമായിട്ട് ഒരു റിലേഷൻ പോലും ഇല്ല. അവരൊരു ബ്രഹ്മചാരിയായിട്ടാണ് അവരവിടെ കഴിയുന്നത്. എന്നിട്ട് അവര് വിദ്യ വിദ്യ നേടുകയാണ്. വിദ്യ എല്ലാം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവര് കുടുംബജീവിതത്തിലേക്ക് പോകുന്നത്, കുടുംബത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഈ വിദ്യ നേടുന്ന സമയം നമ്മളെല്ലാം ബ്രഹ്മചാരികളായിരിക്കണം. വേറെ ഒന്നിലും ശ്രദ്ധയില്ലാതെ ആ അറിവിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പിന്നീട് ബ്രഹ്മാവിനെ ചിത്രീകരിച്ചിരിക്കുന്നു നാല് തലയോടുകൂടി. എന്താണ്? നമ്മുടെ ശ്രദ്ധ ചുറ്റുപാടും ഉണ്ടാവണം. എല്ലാ വശത്തേക്കും നമ്മുടെ തല, നമ്മുടെ ശ്രദ്ധയാണ് കാണിക്കുന്നത്. നാല് വശത്തേക്കും തല ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ എല്ലാ വശത്തോട്ടും ശ്രദ്ധയുള്ളവരായിരിക്കണം. ചുറ്റും നമ്മൾ അലേർട്ടായിരിക്കണം. ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് അലേർട്ടായിരിക്കണം. എല്ലാത്തിനെയും വിശകലനം ചെയ്തിട്ട് മാത്രമേ സ്വീകരിക്കാവൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങ് അതങ്ങ് അപ്പടി വിഴുങ്ങുകയല്ല ചെയ്യുന്നത്. എല്ലാത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്യുക, എല്ലാത്തിനെയും ചിന്തിച്ച് ചിന്തിച്ച് ഏതാണ് ശരിയെന്ന് തീരുമാനിക്കുക. അതുപോലെ ഓരോ നാല് വശത്തോട്ടും ശ്രദ്ധയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മളൊരു അലേർട്ടായിരിക്കണം. നമ്മളെ ആരും ഒരു ട്രാപ്പിലും കൊടുക്കാൻ ഇടയാവരുത്.
അങ്ങനെ ഈ വിദ്യാലയങ്ങളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങളെ ഈ മയക്കുമരുന്ന് മാഫിയയിൽ അകപ്പെട്ടെന്ന് വിചാരിക്കുക. പിന്നീട് എന്താ വരുന്നത്? പിന്നെ അവർക്ക് അതില്ലാതെ പറ്റില്ല. പിന്നെ അതില്ലാതെ വരുമ്പോൾ അവരുണ്ടാക്കുന്ന കോലാഹലങ്ങള്, പിന്നെന്താണ്? പിന്നെ അവര് അവരുടെ ശരീരം നശിക്കും, പല പല അസുഖങ്ങളുണ്ടാകും, മാനസികമായിട്ട് അവർ നശിക്കും. അവരുടെ അവരുടെ നാശത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ആരായിരിക്കും? അവരുടെ വീട്ടിലുള്ള അവരുടെ മാതാപിതാക്കൾ. അപ്പൊ അവരുടെ കുഞ്ഞുങ്ങളാണ് ഇങ്ങനെ തെറ്റായ വഴിക്ക് പോയതെന്ന് കേൾക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന അപമാനം, ആ കുലത്തിന്, ആ വീട്ടിലുള്ളവർക്ക് മൊത്തം നാണക്കേട്. നമ്മുടെ ധർമ്മം മറന്നുപോയി കഴിയുമ്പം, നമ്മുടെ ധർമ്മം അവിടെ മറന്നു പോവുക ചെയ്യുന്നത്. ഞാൻ പഠിക്കാനാണ് പോയത്, ഞാൻ എന്നെ പഠിപ്പിക്കാനാണ് വിട്ടത് മാതാപിതാക്കള്, അത് നമ്മൾ പഠിക്കാനാണ് വന്നിരിക്കുന്നതെന്നുള്ള ആ ഒരു ചിന്ത മറന്നു പോകുമ്പോഴാണ് നമ്മൾ ഇതുപോലുള്ളതിലേക്ക് ചെന്ന് ചാടുന്നത്. വീഡിയോ ഗെയിമും അതുപോലെ അഡിക്ഷൻ ഉള്ള ഒന്നാണ്. ഇതുപോലുള്ള അഡിക്ഷൻ ഉള്ള ഓരോ കാര്യത്തിലും നമ്മൾ ചെന്ന് ചാടുമ്പോഴാണ് നമ്മുടെ ധർമ്മം നമ്മൾ മറന്നു പോകുന്നത്. അങ്ങനെ നമ്മുടെ ധർമ്മം മറന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും അതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാവർക്കും പിന്നീട് മാതാപിതാക്കൾക്ക് പേരുദോഷം ഉണ്ടാകും. നമ്മളെ ഇത്രയും സ്നേഹിക്കുന്നവരെ എല്ലാം നമ്മൾ വെറുപ്പിക്കും. കൂടാതെ കുടുംബത്തിനെല്ലാം അവരെയൊക്കെ അധ്യാപകർ വിളിച്ച് പേരൻസിനോടാണ് കാര്യങ്ങൾ പറയുന്നത്. അവരവിടെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് പോവല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഏത് വീട്ടിലെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ ആ വീടിന്റെ പേരിന് ദോഷമാണ്. ഇന്ന വീട്ടിലെ കുഞ്ഞാണ് ഇങ്ങനെയൊക്കെ പോയത് എന്ന് പറയുമ്പോൾ ആ വീട്ടിലെ വീടിന് ദോഷമല്ലേ? അങ്ങനെ ഒരു ധർമ്മം നശിക്കുമ്പോൾ നമ്മളിലുള്ള ധർമ്മം, നമ്മൾ എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ധരിക്കേണ്ടതാണ് ധർമ്മം, നമ്മൾ ആചരിക്കേണ്ടതാണ് ധർമ്മം, നമ്മൾ പുലർത്തിപ്പോരേണ്ടതാണ് ധർമ്മം. ഈ ഈ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ധർമ്മം എങ്ങനെ ആചരിക്കാമെന്നാണ്. അതാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ നമ്മുടെ ധർമ്മം ആചരിച്ച് നമ്മൾ ഉന്നതങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് എങ്ങനെ എല്ലാ പ്രതിബന്ധങ്ങളെയും, എല്ലാ തടസ്സങ്ങളും, ചുറ്റിനും തടസ്സങ്ങളുണ്ടാകും. ഏത് കാര്യത്തിന് പോയാലും ചുറ്റിനും തടസ്സങ്ങളുണ്ടാകും. ജനിച്ചു വീഴുമ്പോൾ മുതൽ തടസ്സങ്ങളെ അതിജീവിച്ച് വേണം നമ്മൾ വളർന്നു വരാൻ. നമുക്കറിയാം, നടക്കാൻ പഠിക്കുന്നത് പോലും എത്ര വീഴ്ച വീണിട്ടാ അല്ലേ? അങ്ങനെ വേണം, അങ്ങനെയാണ് നമ്മൾ വളർന്നു വരുന്നത്. അപ്പൊ ഈ തടസ്സങ്ങളെ എല്ലാം അതിജീവിച്ച് നമ്മൾ നമ്മുടെ ധർമ്മം എങ്ങനെ പുലർത്തി മുന്നോട്ട് വരാം. അങ്ങനെ കുലം ക്ഷയിക്കുമ്പോൾ വീടിന് വീടിന് നാണക്കേട് വരുന്നു, ധർമ്മം നശിക്കുമ്പോൾ അവനവന്റെ ശരീരത്തിന് ദോഷം, പിന്നെ മാതാപിതാക്കൾക്ക് പേര് ദോഷം, കുടുംബത്തിന്റെ പേര് ദോഷം, നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ മുതലുള്ളവർക്കെല്ലാം ദോഷമാണ്. അവരുടെ കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ പറഞ്ഞ് ദോഷമാണല്ലേ? കൂടാതെ ആ നാടിന് മുഴുവൻ ദോഷം, ആ നാടിന് മുഴുവൻ പേര് ദോഷം ഉണ്ടാക്കും. പിന്നെ ആ ദേശത്ത്, പിന്നെ അങ്ങ് രാഷ്ട്രത്തിലൂടെ നമ്മളെ കൊണ്ട് നമ്മളൊക്കെ വളർന്ന് നല്ല പൗരന്മാരായി വരുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിനും കൂടെ അഭിമാനമാണ്. നമ്മളൊക്കെ നശിച്ച് നശിച്ച് ഒരു തലമുറ മുഴുവൻ നശിച്ചു പോവുകയാണെങ്കിൽ ഈ മയക്കുമരുന്നിനും കഞ്ചാവിനും അതുപോലുള്ള മദ്യങ്ങളും അതിനൊക്കെ അടിമപ്പെട്ട് നശിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിനും കൂടാണ് നഷ്ടം ഉണ്ടാകുന്നത്. നമ്മളിലൊക്കെ ഒരു നല്ല ഭാവി ഉണ്ടാകുമ്പോൾ അതൊക്കെ നമ്മുടെ രാഷ്ട്രത്തിനും ഈ ലോകത്തിന് തന്നെയും ഉപകാരപ്രദമാകും.
അങ്ങനെ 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 നമ്മുടെ ഉയർന്ന നമ്മൾ നമ്മൾ ഒരു ഒരു ഒരൊറ്റ വ്യക്തിയല്ല. നമ്മൾ നമ്മൾ നമ്മുടെ സുഖം, താൽക്കാലികമായി കിട്ടുന്ന സുഖങ്ങൾ മാത്രമല്ല നമ്മളൊരു വ്യക്തിയെ നമ്മുടെ വ്യക്തിത്വത്തെ പൂർണ്ണമാക്കുന്നത്. നമ്മളെ ആ ഈ അതിനപ്പുറം നമ്മൾ ആചരിക്കേണ്ടതായ ഒരു ധർമ്മം ഉണ്ട്. ആ ധർമ്മം പുലർത്തിക്കൊണ്ട് വരുമ്പോഴാണ് നമ്മളൊരു പൂർണ്ണ വ്യക്തിയായി മാറി അങ്ങനെ ഈ സമൂഹത്തിന് മുഴുവനും നന്മ ചെയ്യുന്ന വ്യക്തികളായി വളർന്നു വരാൻ പറ്റുകയുള്ളൂ. അതാണ് അർജുനൻ ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ല ചിന്തിക്കുന്നത്, വരും തലമുറയെ കുറിച്ചുകൂടെ ചിന്തിക്കണം, നമ്മുടെ കുടുംബത്തെ കുറിച്ച് ചിന്തിക്കണം, സമൂഹത്തെ കുറിച്ച് ചിന്തിക്കണം. നമ്മളെ കൊണ്ട് മറ്റൊരാൾക്കും ഒരു ദോഷവും ഉണ്ടാകരുത്. അങ്ങനെ നമ്മൾ അധർമ്മം ആചരിക്കാനേ പാടില്ല. നമ്മൾ ധർമ്മം ആചരിച്ചു വരണം എന്നാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഒന്നുകൂടെ ശ്ലോകം ചൊല്ലാം. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത അധർമ്മോഭിഭവത്യുത. ഒന്നൂടെ ആരെങ്കിലും ചൊല്ലാവോ?
Ma'am, I'll recite after you.
ചൊല്ലാം.
Kulakshe Kashya
പ്രണശ്യന്തി
Pranashanti Kula Kuladharma Sanatana
കുലധർമ്മ സനാതനാഃ
Sanatana Dharme Nashte Kulam Karnishtam
കുലം കൃത്സ്നം കുലം കൃത്സ്നം
Kulam Keshavam Adha Adharmo
അധർമ്മോ അഭിഭവത്ത.
Abhibhavyuta.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
Ma'am, can I?
Okay, ചൊല്ലിക്കോളൂ.
कुलक्षये प्रणश्यन्ति कुलधर्मा सनातनः, धर्मे नष्टे कुलं कृत्स्नम् अधर्मो विभवत्युत।
Very good. സനാതനാഹ എന്ന് പറയുന്നത് അത് പ്ലൂറലാണ്, സനാതനാഹ. Okay, very good. ആരാണിനി?
ഞാൻ ചൊല്ലട്ടെ?
ചൊല്ലിക്കോളൂ.
കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാഃ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത.
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലട്ടെ?
ആ, ചൊല്ലിക്കോളൂ.
കുലക്ഷയ പ്രണശ്യന്തി കുലധ കുല കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ ബിഭവസ്ത്യുത.
Very good.
Ma'am, can I?
Okay, ചൊല്ലിക്കോളൂ.
कुलक्षये प्रणश्यन्ति कुलधर्माः सनातनाः। धर्मे नष्टे कुलं कृत्स्नम् अधर्मोऽभिभवत्युत।
Very good. ഇനി ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? അപ്പൊ നമുക്കിന്ന് ഇന്നത്തെ നിർത്താം. ഓക്കെ.